നമസ്കാരം. നമ്മുടെ പുതിയ സൈറ്റിൻ്റെ വർക്കിൻ്റെ വീഡിയോ ആയിട്ട് നമ്മൾ ഇടുന്നത്. നമ്മുടെ സൈറ്റ് വരുന്നത് വണ്ണപ്പുറത്താട്ടോ, തൊടുപുഴ വണ്ണപ്പുറത്താണ് നമ്മുടെ സൈറ്റ് വരുന്നത്. ഇതിപ്പം നമ്മൾ ഫ്രണ്ടിലോട്ട് ഓടും, ബാക്കിലോട്ട് ഷീറ്റ് വിടുന്ന ഒരു സൈറ്റാട്ടോ അത്. അപ്പോൾ ഏകദേശം ഒരു രണ്ടായിരം സ്ക്വയർ ഫീറ്റ് അടുത്ത് ഓടുണ്ട് നമുക്ക് ഫ്രണ്ടിലോട്ട് ഇടാൻ വേണ്ടി. പിന്നെ ഫ്രണ്ടിൽ നമ്മളൊരു ചെറിയ ഒരു ഡിസൈൻ വരുന്നതുകൊണ്ട് ഇങ്ങോട്ടൊരു എ രീതിയിലാണ് നമ്മൾ കൊടുത്തേക്കണത് ഇത്. പിന്നെ ഈ സൈഡിലോട്ടും എ ബാക്കിലോട്ട് ഷീറ്റ് ഇടുന്ന രീതി ഇതായതുകൊണ്ട് നമ്മൾ കോടി കൊടുക്കാതെ എ ആട്ടോ കൊടുത്തേക്കണം. അപ്പം ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോഴത്തേന് ഷീറ്റ് കാണുന്നില്ലല്ലോ, അതുകൊണ്ട് നമ്മൾ രണ്ട് സൈഡിലും എ ആണ് കൊടുത്തേക്കണത്. പിന്നെ ഈ ഒരു ഗ്രില്ല് ഇതുണ്ടോ, ഈ ഒരു ഫ്രെയിം ഹാൻഡ് റെയിലാണ്. ഇത് നമുക്ക് ഈ ഒരു പോർഷനിൽ കട്ട കട്ട് ചെയ്തിട്ട് കൊടുക്കാനുള്ളതാണ്. പിന്നെ ഈ രണ്ട് പോർഷനിലും നമുക്ക് ഉള്ള ഫ്രെയിം അതെ അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പം ലെഗ് നമ്മൾ കൊടുത്തേക്കണത് മൂന്ന് മൂന്നിൻ്റെ ലെഗാട്ടോ കൊടുത്തേക്കണം നമ്മൾ. പിന്നെ ഷീറ്റ് ഷീറ്റിൻ്റെ കഴുക്കോലെല്ലാം കൊടുത്തേക്കണം നാലുക്കൊന്നിൻ്റെ നാലുക്ക് രണ്ടിൻ്റെ കഴുക്കോലാട്ടോ കൊടുത്തേക്കണേ. പിന്നെ പട്ടിക ഒന്ന് ഒന്നിൻ്റെ പട്ടിക. പിന്നെ അത് ഇവിടെ താഴെ ഒരു പർഗോള ഇതുള്ളതിൻ്റെ പേരിൽ നമ്മൾ മുകളിലും ട്രാൻസ്പെറൻറ്റ് ഷീറ്റാട്ടോ അതും കൊടുത്തേക്കണേ. അപ്പോൾ പിന്നെ നമ്മൾ ഈ സൈറ്റ് ചെയ്തേക്കണ വർക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ടോ, ഓടിൻ്റെ പട്ടികയെല്ലാം മുക്കാലിഞ്ച് പട്ടിക കൊടുത്തേക്കണേ. അത് നാലുക്ക് രണ്ടിൻ്റെ കഴുക്കോലാട്ടോ അതും കൊടുത്തേക്കണം നമ്മൾ. പിന്നെ മൂന്ന് മൂന്നിൻ്റെ ലെഗ് കൊടുത്തു. പിന്നെ സെൻസൈഡെല്ലാം ഇവിടെ ഓടുണ്ട് കണ്ടോ, സെൻസൈഡും കാര്യങ്ങളെല്ലാം ഓടുണ്ട്. പിന്നെ രണ്ട് കിളിവാതിൽ, ഇവിടെ ഒരു കിളിവാതിലുണ്ട്, അവിടെ ഒരു കിളിവാതിലുണ്ട്. അങ്ങനെ വർക്കുകളെല്ലാം അടിപൊളിയായിട്ട് നടക്കുന്നത്. രാവിലെ കണ്ടോ കിളിവാതിൽ തന്നെ നമ്മൾ തന്നെ കേട്ടോ സെറ്റ് ചെയ്തതാണ് കണ്ടോ. അതിൻ്റെ multi board twelve M multi ബോർഡാണ് എടുത്തേക്കണേ. അപ്പോൾ അതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ പുരോഗമിക്കുന്നു. പിന്നെ നമ്മളിവിടെ ഇട്ടേക്കണത് മുപ്പതടി ഇരുപത്തി എട്ടടി ഷീറ്റാട്ടോ, ഇരുപത്തെട്ടടി ലെങ്ത്ത് വരും. പിന്നെ ആ ബാക്കിലോട്ടൊരു പത്തടി വരുന്നുണ്ട്. അങ്ങനെ വർക്കുകളെല്ലാം അടിപൊളിയായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. സെറാമിക് ബോർഡാട്ടോ നമ്മൾ ഇടണേ. പിന്നെ നമ്മളിവിടെ ചെയ്തേക്കണ വർക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സ്റ്റെയർ അടിച്ചിട്ടുണ്ട്, ഒരു എൽ ഷേപ്പിൽ വന്ന ഒരു സ്റ്റെയർ കണ്ടോ, സ്റ്റെയറാട്ടോ നമ്മൾ അടിച്ചേക്കണേ. മുകളിൽ നിന്ന് ഒരു ചെറിയ ലാൻഡിങ്, ഒരു രണ്ടടി ലാൻഡിങ് കൊടുത്ത്, പിന്നെ നമ്മൾ സാധാരണ താഴെ രണ്ടര രണ്ടരയുടെ ഒരു ലാൻഡിങ് കൊടുത്ത് എൽ ഷേപ്പിന് ഹാൻഡ് റെയിൽ ഒന്ന് ഒന്നിൻ്റെ ഹാൻഡ് റെയിൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെ എല്ലാം ഇത് കണ്ടോ, ഇങ്ങോട്ടൊരു എക്സ്റ്റെൻഡ് ചെയ്ത് ഇത് സ്റ്റെപ്പ് നനയാത്ത രീതിക്ക് നമ്മൾ ഷീറ്റിട്ട് തള്ളിയിട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ ചെയ്തേക്കണ ഇതിൻ്റെ അകത്ത് പൈപ്പെല്ലാം എടുത്തേക്ക, അല്ല സോറി ഷീറ്റ് എടുത്തേക്കണ എല്ലാം ജെ എസ് ഡബ്ല്യുവിൻ്റെ കേട്ടോ, കളർ ഓൺ പ്ലസിൻ്റെ ഷീറ്റ് എടുത്തേക്കണം. പിന്നെ പതിനാറ് ഏജിൻ്റെ പൈപ്പ്, അപ്പോളോയുടെ പൈപ്പാണ് എല്ലാം തന്നെ എടുത്തേക്കണത്. പിന്നെ നമ്മൾ ഇതുണ്ട് ഫ്രണ്ടിൽ മൂന്ന് കൊന്നിൻ്റെ വെച്ച് രണ്ട് ബോർഡറാട്ടോ കൊടുത്തേക്കണേ.
ബോർഡർ രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട് മൂന്ന് കൊന്നിൻ്റെ പൈപ്പ് വെച്ച്. ഇവിടെ നമ്മൾ ഇത് സെറ്റ് ചെയ്തിട്ടുണ്ട്. കിളിവാതിൽ സെറ്റ് ചെയ്ത് കിളിവാതിലിൻ്റെ ബോർഡറും അത് തന്നെ കേട്ടോ കൊടുത്തത്. മൂന്ന് കൊന്നിൻ്റെ നാല് കൊന്നിൻ്റെ പൈപ്പും ഒന്നരയ്ക്ക് മുക്കാലിൻ്റെ പൈപ്പും വെച്ചൊരു ബോർഡർ, അതായത് പുറത്തേക്ക് കുറച്ച് തള്ളി നിർത്തിയാണ്. അതേപോലെ തന്നെ അവിടെ നമ്മൾ തള്ളി നിർത്തിയാണ് കൊടുത്തേക്കണത്. പിന്നെ ഇവിടെ നമ്മൾ ഇത് പിന്നെ പാരപ്പറ്റിൻ്റെ മുകളിൽ നമ്മൾ അഡീഷണൽ ഒരേ ലെഗും കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പാരപ്പറ്റിൻ്റെ മുകളിൽ പിടുത്തം കിട്ടുക പിടുത്തം ഉണ്ടെങ്കിൽ തന്നെയും നമുക്കൊരു സപ്പോർട്ടിന് വേണ്ടി നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് ക്ലോസ് ചെയ്യാനുള്ളതാണ്. ഈ സൈഡും ആ സൈഡും നമുക്ക് ക്ലോസ് ചെയ്യാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങളും വർക്കുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകണത്. ഇതുണ്ട് സെൻസൈഡിൽ മൂന്ന് ലെയർ ഓടാ തന്നെ. ഇവിടെ നിന്ന് ഇങ്ങനെ പോയി എൽ ഷേപ്പിന് ഇങ്ങനെ വന്ന് നമ്മൾ പട്ടിക ഉപയോഗിച്ചാണ് മുക്കാലഞ്ച് പട്ടികയും അടിപ്പട്ടിക ഉപയോഗിച്ചാണ് മുക്കാൽ കൊന്നരയുടെ പട്ടികയായിട്ട് ഉപയോഗിക്കുന്നത്. ആ സൈഡിലും ബോർഡർ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ആ ലാസ്റ്റ് എൻഡിൽ കണ്ടോ, അവിടെയും നമ്മൾ ബോർഡർ കൊടുത്തിട്ടുണ്ട്. കണ്ടോ, എല്ലായിടത്തും ടൈ അടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ഇതാണ് ഹാൻഡ് റെയിൽ. ഹാൻഡ് റെയിൽ നമ്മൾ ഈ ഒരു പോർഷനിൽ ഈ ഒരു പോർഷനിലാണ് ഹാൻഡ് റെയിൽ നമ്മൾ ഉദ്ദേശിച്ചേക്കണത്. ഈ പോർഷനിൽ ഹാൻഡ് റെയിൽ ഉദ്ദേശിക്കുമ്പോൾ ഇതാണ് അതിൻ്റെ ഇത് ഹാൻഡ് റെയിൽ. മുക്കാൽ മുക്കാ ഒന്നര ഒന്നരയുടെ സ്ക്വയർ ഔട്ടർ ഫ്രെയിമും മുക്കാലിഞ്ച് അതിൻ്റെ അകത്ത് ഇതും ഏകദേശം ഒരു രണ്ടര ഇഞ്ച് ഗ്യാപ്പിൽ ഇതുണ്ട്. ഇവിടെ നിന്ന് ഒരു രണ്ടിഞ്ച് താഴത്തുനിന്ന് പൊക്കി കൊടുക്കാനുള്ളതാണ് കണ്ടോ. അപ്പോൾ നമ്മുടെ പുതിയ വിശേഷങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. Okay, thank you.